ഗോയങ്കയുടെ വരെ കാശുണ്ടായിരിക്കും, പക്ഷേ വങ്കനാടിന്റെ വീര്യം സിരകളിൽ പേറുന്ന യഥാർത്ഥ മോഹൻ ബഗാൻ ആരാധകരുടെ വികാരത്തിനെ വിലയ്ക്ക് വാങ്ങാനൊന്നും ആ കാശ് തികയില്ല. മോഹൻ ബഗാൻ ആരാധകരുടെ കാൽപന്ത് വികാരത്തിന്റെ തട്ട് ഗോയങ്കയുടെ മുഴുവൻ പണം കൊണ്ടിട്ട് തൂക്കി നോക്കിയാലും താന്ന് തന്നെ ആയിരിക്കും. അത് വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഉണ്ടാവുന്നതിന് മുമ്പ് മോഹൻ ബഗാൻ എന്ന ക്ലബിന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനേക്കാളിലും പഴക്കമുണ്ട്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ക്ലബ്ബായിട്ടുള്ള മോഹൻ ബഗാന്റെ ലെഗസിയെ തന്റെ പണക്കൊഴുപ്പ് കൊണ്ട് മാത്രം മറികടക്കാമെന്ന് ഗോയങ്ക കരുതിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റി എന്ന് മോഹൻ ബഗാൻ ആരാധകരുടെ സംഘബലം ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. കാരണം മോഹൻ ബഗാൻ ആരാധകരുടെ ആവശ്യങ്ങൾക്ക് നേരെ ഇനി ചെവിതിരിക്കാൻ ഗോയങ്കയ്ക്കും ടീമിനും കഴിയില്ല. കാരണം ഇനിയും ഇവരിത് തുടർന്ന് കഴിഞ്ഞാൽ മോഹൻ ബഗാന്റെ ആരാധകർ കൊൽക്കത്തയിൽ കലാപം അഴിച്ചുവിടും എന്നുള്ള ബോധം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അധികൃതർക്കുള്ളത് കൊണ്ട് തന്നെ ആരാധകർ തെളിച്ച വഴിയിലേക്ക് തിരിയാൻ അവർ തയ്യാറായിട്ടുണ്ട്. തങ്ങളുടെ മീഡിയ മാനേജർ ആയിരുന്നു കൊണ്ട് എതിർ ടീമിന്റെ, അതായത് ബദ്ധ ശത്രുക്കളുടെ ആരാധകർക്ക് തങ്ങളുടെ ഫാൻ ക്ലബ്ബുകളിൽ നുഴഞ്ഞു കയറാൻ അനുവാദം കൊടുത്ത, മൗനാനുവാദം കൊടുത്ത മീഡിയ മാനേജറായിട്ടുള്ള രഞ്ജൻ ചക്രവർത്തിയെ ചെവിക്ക് പിടിച്ച് പുറത്താക്കുവാനും ക്ലബിന്റെ ഇനി ഒരു ഓപ്പറേഷണൽ ആക്ടിവിറ്റിയുടെയും ഭാഗമാക്കരുത് എന്നുള്ള മോഹൻ ബഗാൻ ആരാധകരുടെ ആവശ്യം അംഗീകരിക്കാൻ മാനേജ്മെന്റ് തയ്യാറായിട്ടുണ്ട്. അതുപോലെ നിലവിലുള്ള ഫാൻ ക്ലബ്ബുകളുടെ രജിസ്ട്രേഷൻ പ്യൂരിഫൈ ചെയ്യാനും ശുദ്ധീകരിക്കുവാനും പുതിയ ഫാൻ ക്ലബ്ബുകളുടെ രജിസ്ട്രേഷനും അവർ തയ്യാറായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നിർണായകമായിട്ടുള്ള പല മത്സരങ്ങളിൽ നിന്നും തങ്ങളുടെ ക്ലബിന്റെ ഇതുവരെയുള്ള ധാർമ്മിക ബോധത്തിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള നിലപാടുകൾ ഈ ഒരു ക്ലബിന്റെ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ള ചോദ്യത്തിന് ക്ലബിന്റെ CEO ആരാധകർക്ക് മറുപടി നൽകാം എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് മോഹൻ ബഗാൻ ആരാധകർ ചവിട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ കഴുത്തിന് പിടിച്ചു നിർത്തി മാനേജ്മെന്റിനെ ശുദ്ധീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ മറ്റു പല ആരാധകർക്കും ചെയ്യാവുന്നതാണ്. ഇനി മോഹൻ ബഗാന്റെ ആരാധകരെ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കും, ഇല്ലെങ്കിൽ മോഹൻ ബഗാന്റെ ആരാധക കൂട്ടം നടത്തിക്കും. അവരുടെ ഫുട്ബോൾ വികാരത്തിനെ പണക്കൊഴുപ്പ് കൊണ്ട് മറികടക്കാൻ കഴിയില്ല.